അഡ്വക്കേറ്റ് ആശ, എന്തായിരിക്കാം കോടതി വളരെ ഗൗരവത്തോടുകൂടി ഈ സാഹചര്യത്തെ കാണുന്നത്? കാരണം റിലീസ് കഴിഞ്ഞ്, കാരണം അല്പം മടിച്ചു നിന്നു, ഇന്നലെ ഒരു പ്രതിഷേധ സ്വരം എന്ന നിലയിൽ ജയിലിൽ തുടർന്നു. ഇന്ന് രാവിലെ ഇപ്പോൾ സ്വയം റിലീസ് ബോണ്ട് അത് എക്സിക്യൂട്ട് ചെയ്തതിന് ശേഷം അതിൽ ഒപ്പിട്ട് പുറത്തു പോവുകയും ചെയ്തു. പക്ഷേ കോടതി ഇന്ന് 10:15 ഈ കേസ് പോസ്റ്റ് ചെയ്തിരിക്കുകയാണ് ഗൗരവത്തോടു കൂടി. എന്തായിരിക്കാം കോടതി ഈ വിഷയത്തെ കാണാൻ പോകുന്നത്? എങ്ങനെയായിരിക്കാം?
ഞാൻ മനസ്സിലാക്കുന്ന സംഗതി രണ്ട് വിധത്തിലാണ് കോടതിക്ക് അത് രണ്ടാമത് കേൾക്കാൻ പറ്റുക. ഒന്നാമത്തെ കാര്യം, അയാളെ പുറത്ത് വിട്ട് കഴിഞ്ഞ സമയത്ത് കോടതിയിൽ കൊടുത്തുള്ള ഒരു ഉറപ്പുണ്ട്, യാതൊരു വിധത്തിലുള്ള ഇടപെടലുകളോ അല്ലെങ്കിൽ തെളിവ് നശിപ്പിക്കലോ അതിജീവിതയ്ക്ക് ഭയപ്പെടുത്തലോ അവരെ ജീവന് ഭീഷണിയാവുന്നതോ അല്ലെങ്കിൽ അവരെ വീണ്ടും ഇതേ തെറ്റ് ചെയ്യുന്ന രീതിയിലേക്ക് പോവുകയോ ചെയ്യില്ല എന്നൊരു ഉറപ്പ് കൊടുക്കലുണ്ട്. ആ ഉറപ്പ് കൊടുക്കൽ ലംഘിക്കപ്പെട്ടുവെന്ന് ഒരുപക്ഷെ കോടതിയിൽ ഇയാളുടെ അനുയായികൾ അവിടെ കിടന്നുണ്ടാക്കിയ ബഹളത്തിലോ അവർ പറഞ്ഞ വാക്കുകളിൽ നിന്നോ കോടതിക്ക് ബോധ്യപ്പെട്ടിട്ട് കോടതി അങ്ങനെ ജാമ്യം പിൻവലിക്കാൻ വേണ്ടി നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടോ എന്ന് അഭിഭാഷകനോട് ചോദിക്കാൻ വേണ്ടി വേണമെങ്കിൽ വിളിച്ചതാവാം. അതൊരു സുവമോട്ടോ അങ്ങനെ വരാനുള്ള എല്ലാവിധ അധികാരവും അവകാശവും കോടതിക്കുണ്ട്. കോടതി ജൂറി സിസ്റ്റം ഒന്നല്ല, കോടതി മറ്റുള്ളിൽ നിന്ന് മാറി നിൽക്കേണ്ട കാലമൊന്നല്ല. കോടതി സാധാരണ മനുഷ്യരെ പോലെ തന്നെ ഈ
അതായത് അഡ്വക്കേറ്റ് ആശ ഉണ്ണിത്താൻ നേരത്തെ ജസ്റ്റിസ് കമാൽ പാഷ പറഞ്ഞ കാരണം കോടതിക്ക് മുന്നിലേക്ക് ഏതെങ്കിലും തരത്തിൽ ഇതൊന്ന് രജിസ്റ്റർ ചെയ്തിട്ടില്ല ഈ പ്രോസിക്യൂഷനോ മറ്റോ. പക്ഷേ അപ്പോൾ കോടതിയുടെ സുവമോട്ടോ എന്ന നിലയിൽ കോടതിക്ക് പരിഗണിക്കാം.
ഞാൻ കേട്ടു. ജസ്റ്റിസിൽ നിന്ന് വ്യത്യസ്തമായ ഒരു മറുപടി എനിക്കുണ്ട്. ഇത് ജൂറി സിസ്റ്റം അല്ല, കണ്ണും കാതും തുറന്നിരിക്കുന്ന ആളുകൾ തന്നെയായിരിക്കണം ജസ്റ്റിസുമാർ. ഈ നാട്ടിലെ കാര്യങ്ങളെക്കുറിച്ച് അറിയാൻ.
ഒരൊറ്റ നിമിഷം അഡ്വക്കേറ്റ് ആശാ ഉണ്ണിത്താൻ ഒന്ന് തുടരണേ.